അത് വേറെ ഒന്നുമില്ല, sainudheen ഒരു കൂട്ടുകാരുണ്ട് പട്ടാഞ്ചാറ്റിൽ.
ആ
പുള്ളി എന്ത് റേഡിയോ ടി വി എന്ത് സാധനമാണെങ്കിലും അപ്പം ശരി ഫീസ് കെട്ടി നന്നാക്കി എടുക്കും. അങ്ങനെ ആ ഒരു ദിവസം ഈ പയ്യ ഇയാളുടെ വാപ്പ മരിച്ച് വാപ്പ മരിച്ചിട്ട് sainudheen അനീഫും കൂടി കലാഭവൻ അനീഫും കൂടി കാണാൻ വേണ്ടി പോയിരിക്കുക. മയ്യത്തിന് മുമ്പിൽ ഇങ്ങനെ നിൽക്കുക വിഷമത്തിൽ. അപ്പോൾ സൈനു ചോദിച്ചു, എത്ര മണിക്കാടാ വാപ്പ മരിച്ച? അങ്ങനെ വൈകിട്ട് മരിച്ച. ശരിയാക്കടാ, ഏ വാപ്പാനെ ശരിയാക്കി എടുക്കടാ, എല്ലാം ഫീസ് കെട്ടി ശരിയാക്കണല്ലേ, വാപ്പാനെ ഫീസ് കെട്ടി ശരിയാക്കി എടുക്കാൻ ജീവൻ.
ആ അ- അത്രയും ഡെസ്പായിട്ടിരിക്കുന്ന സമയത്തും പുള്ളി കൗണ്ടർ അടിക്കും.
അപ്പൊ അനീഫ് പുറത്തിറങ്ങി പറഞ്ഞ് എന്ത് വൃത്തിയുടെ സൈനു കാണിച്ചേ, അതവിടെ പറയാം, ആ തമാശ അവിടെ പറയാൻ പറ്റുള്ളൂ എന്ന്.
പിന്നെ വേറെ പറയാ.
എല്ലാത്തിനും എല്ലാത്തിനും ഒരു സമയമുണ്ടത് അതല്ലേ?
അതുപോലെ ഈ സെക്കൻഡ് ഷോ കഴിഞ്ഞ് പോകുന്ന സംഭവം അറിയില്ലേ? സെക്കൻഡ് ഷോ കഴിഞ്ഞിട്ട് ഇവർ ആലുവയിൽ വരും, ബസ്സിന് വരും. അതിന് സെക്കൻഡ് ഷോ കഴിഞ്ഞ് ആലുവ ആലുവയിലൂടെ നടക്കും. എറണാകുളം ഷേണാസിൽ നിന്നാണ് നടക്കുന്നത് കേട്ടോ. നടന്ന് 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 ഇടപ്പള്ളി ടോൾ വരെ ഇപ്പം അവശത എല്ലാവരും. അപ്പോഴേക്കും sainudheen പറഞ്ഞു, ഓ കളമശ്ശേരി എത്തി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു,
അതെന്താ?
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നടന്നാൽ മതിയല്ലോ.